സൈക്കാട്രിക് എന്ന് ഡയഗ്നോസ് ചെയ്യുന്ന പല രോഗങ്ങളും ശരിക്കും സൈക്കാട്രിക് അല്ല, അതൊരു കോംപ്ലക്സ് സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ് എന്ന് നമ്മൾ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം ഒരു അനുഭവം, ഒരു സൈക്കാട്രിക് എന്ന് ഡയഗ്നോസ് ചെയ്ത എന്നാൽ സൈക്കാട്രിക് അല്ലാത്ത ഒരു രോഗത്തിൻ്റെ അനുഭവമാണ് ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഒരു കേസ്, അതിവിടെ വരുന്നത് ഷിസോഫ്രീനിയ എന്ന് ഡയഗ്നോസ് ചെയ്ത ഒരു അവസ്ഥയിലായിരുന്നു ആ കുട്ടി ഇവിടെ വരുന്നത്. അപ്പം അതിന് വേണ്ടുന്ന സൈക്കാട്രിക് മെഡിസിൻസ് പോകുന്നുണ്ട്. അപ്പം ആ സൈക്കാട്രിക് മെഡിസിൻസിൽ ഞങ്ങൾ ശരിക്കും ഞങ്ങളുടേതായിട്ടൊരു ഇടപെടലുകൾ നടത്തിയിട്ടില്ല. ആ മെഡിസിൻ അദ്ദേഹം ആ ഒരു സൈക്കാട്രിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുമെന്നുള്ളൊരു അഡ്വൈസാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. ഞങ്ങളതിനാവശ്യമായിട്ടുള്ള ഒരു ഇമോഷണൽ സപ്പോർട്ട് മാത്രം കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അങ്ങനെ ആ കുട്ടിയുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളെ ഇൻട്രോസ്പെക്റ്റ് ചെയ്ത് പോയപ്പോൾ ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞതൊരു ചൈൽഡ്ഹുഡ് ട്രോമയാണ്. ആ ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറഞ്ഞാൽ വളരെ അടുപ്പമുള്ള ഒരു കുടുംബാംഗത്തിൽ നിന്നുമുണ്ടായ ഒരു അബ്യൂസാണ്. ആ ഒരു ഹിസ്റ്ററിയാണ് ആ കുട്ടിയിൽ വലിയൊരു ട്രോമയായിട്ട് കിടന്നത്. പക്ഷേ ആ ഒരു ഭയത്തിനെ നമ്മൾ സമീപിക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണ ആ ഷിസോഫ്രീനിയ എന്ന് ആ കുട്ടിയുടെ രോഗത്തിനെ ഡയഗ്നോസ് ചെയ്യാനുണ്ടായ ഒരു കാരണം കുറേ ഓഡിറ്ററി ഹാലുസിനേഷൻസ് ആയിരുന്നു. കാരണം നിലവിളി ശബ്ദങ്ങൾ കേൾക്കുക, ചെവിയിൽ ഒത്തിരി ശബ്ദങ്ങൾ ഇല്ലാത്തത് അനുഭവപ്പെടുക, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടി ആ ഒരു ഷിസോഫ്രീനിക്കായിട്ടുള്ള ആ ഒരു ഹാലുസിനേഷൻസും ഓഡിറ്ററി ഹാലുസിനേഷൻസൊക്കെ ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സ്വയം എത്തുകയും ആ ഒരു ഫിയറിനെ ഫേസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ കുട്ടി അനുഭവിച്ചിരുന്ന സൈക്കാട്രിക് പ്രശ്നം എല്ലാവിധ അതിൻ്റെ എല്ലാവിധ തീവ്രതയോടും കൂടി അനുഭവപ്പെടുകയും ചെയ്തു. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം, ആ ഒരു അനുഭവപ്പെടലിന് ശേഷം അയാൾ ഭയപ്പെട്ടിരുന്ന ആ ഒരു ഭയത്തിനെ, അയാൾ ഇതുവരെ ഒളിച്ചോടിക്കൊണ്ടിരുന്ന ആ ഒരു ഭയത്തിനെ ഒരു തവണ ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഫീൽ ചെയ്ത് തീർത്തതിന് ശേഷം അതിനപ്പുറം അയാൾക്ക് അത്തരത്തിലൊരു ട്രിഗർ ഉണ്ടായില്ല എന്നുള്ളത് ഒരു വലിയൊരു അത്ഭുതമാണ്. അതിനുശേഷം എന്തൊരു ചെറിയ ട്രിഗർ ഉണ്ടായാലും ഈ സ്ക്രീമിങ് സൗണ്ടും അങ്ങനത്തെ ഒരു ഓഡിറ്ററി ഹാലുസിനേഷൻസും ഒക്കെ ഫീൽ ചെയ്ത് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒളിച്ചിരുന്ന ആൾ അടുത്ത അതിനടുത്ത വേക്ക് ഒരു ട്രിഗർ വന്നപ്പോൾ അതൊരു ദേഷ്യമായിട്ടാണ് എക്സ്പ്രസ് ചെയ്തത്. അതിനോട് വളരെ ദേഷ്യത്തോടെ പ്രതികരിച്ച് ധൈര്യത്തോടെ അതിനോട് പൊരുതി നിൽക്കാനുള്ള ഒരാത്മവിശ്വാസം ഉണ്ടാവുകയാണ് ചെയ്തത്. പക്ഷേ ഇതിലുമൊക്കെ മനോഹരമായി തോന്നുന്നത് ആ മെഡിറ്റേഷൻ്റെ പല ഘട്ടങ്ങളിൽ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണമായത് ഈ പറയാൻ പോകുന്ന കാര്യമാണ്. കാരണം ആ മെഡിറ്റേഷൻ്റെ പല ഘട്ടങ്ങളിൽ ആ കുട്ടി വരച്ച കുറേ ചിത്രങ്ങളുണ്ട്. അത് വളരെ മനോഹരമാണ്. അത് നല്ലൊരു കലാകാരി കൂടിയായിരുന്നു ആ ഒരു കുട്ടി. അതുകൊണ്ട് തന്നെ ആ ചിത്രങ്ങൾ വളരെ മനോഹരമാണ്. പക്ഷേ ആ ചിത്രങ്ങൾ ഓരോ മെഡിറ്റേഷന് ശേഷവും ആ കുട്ടി കടന്നു പോകുന്ന അല്ലെ അനുഭവിക്കുന്ന മാനസിക വ്യവഹാരങ്ങളെ വളരെയധികം എക്സ്പ്രസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചിത്രങ്ങൾ ശരിക്കും ആദ്യം വരച്ച ഒരു ചിത്രമെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോൾ വളരെ ഭയം തോന്നുന്ന, വളരെ ദുരൂഹത തോന്നുന്ന ഒരു ഒരു ചിത്രമാണത്. കണ്ടില്ലേ, അതിലൊരു കണ്ണുണ്ട്, ഒരു നിശബ്ദതയുണ്ട്, ഭയമുണ്ട്, എന്തൊക്കെയോ ഉണ്ട്.
രണ്ടാമത്തെ ചിത്രവും കണ്ടില്ലേ, അതിലൊന്നും നമ്മളുടെ എന്താണോ പ്രശ്നം അത് പൂർണ്ണമായിട്ടും ക്ലിയർ ആകുന്നില്ല. അതിനടുത്ത ചിത്രത്തിൽ നമുക്ക് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാം. അതിലും എന്താണ് എന്ന് നമുക്കൊരു ക്ലാരിറ്റി വരുന്നില്ല. അതിനടുത്ത ചിത്രത്തിൽ കുറച്ചുകൂടി ഒരു പ്രശ്നത്തിലേക്ക്, ഒരു കണ്ണിനുള്ളിൽ വളരെ നിസ്സഹായയായി നിൽക്കുന്ന ഒരു രൂപമാണ്, ഒരു നിസ്സഹായ രൂപമാണ് ഒരു കണ്ണിനുള്ളിൽ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവസാനത്തെ മെഡിറ്റേഷൻ സെഷനും കഴിഞ്ഞ് ആ കുട്ടി ഒരു വളരെ സംതൃപ്തി അനുഭവിച്ച ഒരു പോയിന്റിൽ ഏറ്റവും അവസാനം വരച്ച ഒരു പടമാണിത്. ഏറ്റവും മനോഹരമായ ഒരു പടം. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കൃഷ്ണൻ്റെ, വളരെ ഒരു കുഞ്ഞു കൃഷ്ണൻ്റെ കൈയും പിടിച്ച് നടന്നു പോകുന്ന ഒരു വലിയ കൃഷ്ണൻ്റെ പടമാണ് ആ കുട്ടി വരച്ചത്. ശരിക്കും ഒരു പക്ഷേ അയാളുടെ ഉള്ളിലുള്ള കുട്ടിയെ, അയാൾ കുടുങ്ങിക്കിടന്നിരുന്ന ആ ചൈൽഡ്ഹുഡ് ട്രോമയിൽ നിന്നും കരകയറിയ ആ ഒരു മൊമെൻറ്റിനെ ഇതിലും മനോഹരമായി വേറൊരു തരത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ മുന്നിൽ വന്നുപെട്ട ഒരു സൈക്കാട്രിക് എന്ന് മുദ്ര കുത്തപ്പെട്ട എന്നാൽ സൈക്കാട്രിക് അല്ലാത്ത ഒരു രോഗത്തിൻ്റെ കഥ.